അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ചില ആളുകൾ ചോദിക്കുന്നത് കാണാം, എന്തിനാണ് മതം? മതമില്ലെങ്കിലും മനുഷ്യൻ നന്നായാൽ പോരേ എന്നുള്ളത്. നമുക്ക് അവരോട് ചോദിക്കാനുള്ളത്, മതമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ നന്നാവുന്നത്? മതം യഥാർത്ഥത്തിൽ അതൊരാവശ്യമല്ല, മറിച്ച് അതൊരു കടപ്പാടാണ്. അപ്പോൾ കടപ്പാടുകളെ കൊണ്ട് എന്തു ഗുണം, അതിൻ്റെ ആവശ്യം എന്താണ് എന്ന് ചോദിക്കുന്നതിന് യാതൊരു പ്രസക്തിയുമില്ലല്ലോ. എനിക്കൊരാൾ ഫ്രീ ആയി സ്പാനിഷ് ഭാഷ പഠിപ്പിച്ചു തന്നു. തിരക്ക് പിടിച്ച ഒരു മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ ആ ഒരു തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിലും എനിക്ക് വേണ്ടി സമയം മാറ്റിവെച്ച് എനിക്ക് ആ ഭാഷ നല്ലപോലെ പഠിപ്പിച്ചു തന്നു. അദ്ദേഹത്തിൻ്റെ ഉപ്പ മരണപ്പെട്ടപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോയി. അത് എൻ്റെ ഒരു കടപ്പാടാണ്, എനിക്ക് അദ്ദേഹത്തോടുള്ളൊരു കടപ്പാടാണ്. അവിടെ നീ എന്തിനാണ് പോയത്, അതിൻ്റെ അതുകൊണ്ടുള്ള ഗുണം എന്താണ്, അതിൻ്റെ ആവശ്യകത എന്താണ് എന്ന ചോദ്യത്തിനൊന്നും യാതൊരു പ്രസക്തിയുമില്ല. അതുപോലെ തന്നെ നമ്മെ സൃഷ്ടിച്ച് നമ്മെ പരിപാലിക്കുന്ന, നമുക്ക് അന്നവും വെള്ളവും എല്ലാം തരുന്ന, നമ്മെ പോറ്റി വളർത്തുന്ന സൃഷ്ടാവായ നമ്മുടെ റബ്ബ്, ആ റബ്ബ് നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ, അതിന് ശുക്ർ ചെയ്യൽ, അതിന് നന്ദി ചെയ്യൽ, അത് നമ്മുടെ കടപ്പാടാണ്. അതാണ് മതം. അതിൻ്റെ ആവശ്യകത എന്താണെന്നുള്ള ചോദ്യമൊന്നും അവിടെ പ്രസക്തമല്ല. എന്തിനാണ് അള്ളാഹുവിനെ ആരാധിക്കുന്നത്? ലിഅന്നഹു അഹ്ലുൽ ലഹു, അള്ളാഹു അതിനർഹനായതുകൊണ്ട് തന്നെ. ലോകത്ത് ഏതൊരു വസ്തുവിനും ഒരു ദൗത്യമുണ്ട്. ആ വസ്തു ആ ദൗത്യം നിർവഹിക്കുന്നില്ലെങ്കിൽ അതൊരു ശല്യമാണ്. നമുക്ക് ഒരു മൊബൈൽ ഫോൺ, നമ്മളൊരു മൊബൈൽ ഫോൺ കംപ്ലൈൻ്റ് ആയി, നമ്മളതിനെ നന്നാക്കാതെ അതുപോലെ വെച്ചു, അതുകൊണ്ട് യാതൊരു ഉപകാരവും ഇല്ല നമുക്ക് എന്നല്ല, അത് നമുക്കൊരു ശല്യമായി തീരും. അറ്റ്ലീസ്റ്റ് ഒരു സ്ഥലം മുടക്കിയായിട്ടെങ്കിലും അത് മാറും. അപ്പോൾ ലോകത്ത് ഏതൊരു വസ്തുവിനും ഒരു ദൗത്യമുണ്ട്, ഒരു റോളുണ്ട്. ചിലപ്പോൾ ആ റോൾ കഴിഞ്ഞാൽ അവിടെ നിന്ന് മാറി കൊള്ളേണ്ടി വരും. ഉദാഹരണം, ഒരു ഉപ്പ തൻ്റെ മകളെ പതിനെട്ട് വർഷക്കാലത്തോളം നന്നായി പോറ്റി വളർത്തി ഒരു നല്ലയാൾക്ക് വിവാഹം കഴിപ്പിച്ചു കൊടുത്തു. സ്നേഹനിധിയായ ആ ഉപ്പ എല്ലാ ദിവസവും അഞ്ച് വട്ടം അഞ്ച് പ്രാവശ്യം തൻ്റെ മകളെ കാണാൻ വേണ്ടി തൻ്റെ മരുമകൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഒന്ന് രണ്ട് മൂന്ന് ദിവസങ്ങളൊക്കെ ഒരു പക്ഷേ അദ്ദേഹം ക്ഷമിച്ചേക്കാം. പക്ഷേ അവസാനം അദ്ദേഹത്തിന് ക്ഷമ കെട്ടിട്ട് അദ്ദേഹം തൻ്റെ മകളെ ഉപ്പയോട് പറയും, എനിക്ക് വേണ്ട നിങ്ങളെ മോളെ, നിങ്ങൾ തന്നെ കൊണ്ടുപോയിക്കോളി. കാരണം ഈ ഉപ്പ ഇങ്ങനെ വരുന്നത് അദ്ദേഹം അവിടെ ഒരു ശല്യമാണ്. അപ്പോൾ ആ ഉപ്പക്കൊരു റോളുണ്ടായിരുന്നു, അത് കഴിഞ്ഞാൽ അവിടെ നിന്ന് മാറുക. അപ്പോൾ ലോകത്തേതൊരു വസ്തുവിനും ഒരു ദൗത്യമുണ്ട്, ഒരു റോളുണ്ട്.
അപ്പോൾ ഈ പ്രപഞ്ചത്തിൽ എൻ്റെ റോൾ എന്താണ്? അത് ഞാൻ ചെയ്യുന്നില്ലെങ്കിൽ സത്യത്തിൽ ഞാനൊരു വേസ്റ്റ് തന്നെയാണല്ലോ. എന്താണ് ഇവിടുത്തെ റോൾ? പരിശുദ്ധ ഖുർആൻ അൻപത്തി ഒന്നാം സൂക്തം അൻപത്തി ആറാം വചനത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. ലോകത്ത് മനുഷ്യരെയും ജിന്നുകളെയും നാം സൃഷ്ടിച്ചിട്ടില്ല ഇല്ലാ ലിയഅ്ബുദൂൻ, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയല്ലാതെ. ഈ ലോകത്ത് നമ്മുടെ ദൗത്യം, നമ്മുടെ റോൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക എന്നതാണ്. എന്തിനാണ് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നത്? ലിലിഖാഇല്ലാഹി സുബ്ഹാനഹു വ തആല. നമുക്ക് നമ്മെ ജനിപ്പിച്ച് നമു നമ്മെ പോറ്റി നമുക്ക് വെള്ളം തന്ന് ഭക്ഷണം തന്ന് എല്ലാം തന്ന് നമ്മെ പരിപാലിക്കുന്ന, വേണ്ടതെല്ലാം തന്ന് ചെയ്തു തരുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല, ആ റബ്ബിനെ ഒന്ന് കാണണം, സന്തോഷത്തോടെ കാണണം. അതിനു വേണ്ടിയാണ് ഇബാദത്ത് ചെയ്യുന്നത്. ഏതൊരാളും ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും ചില പൊതുവെ ഒരു സ്വാർത്ഥമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും. ഒരുപക്ഷെ ജനങ്ങളിൽ നിന്ന് എന്തെങ്കിലും ലഭിക്കണം, അല്ലെങ്കിൽ സൃഷ്ടാവായ നാഥനിൽ നിന്ന് എന്തെങ്കിലും ലഭിക്കണം എന്നൊരു സ്വാർത്ഥമായ താല്പര്യവും അതിലുണ്ടാകും. അപ്പോൾ ഇബാദത്ത് ചെയ്യുന്നതിൻ്റെ ഒരു താല്പര്യമാണ് സ്വർഗം ലഭിക്കുക എന്നുള്ളത്. യഥാർത്ഥത്തിൽ സ്വർഗം ലഭിക്കുക, സ്വർഗം ലഭിക്കാൻ ഇബാദത്ത് ചെയ്യുക എന്നുള്ളത് ഒരു മോശമായ കാര്യമൊന്നുമല്ല. കാരണം അത് നമുക്കുള്ളൊരു പ്രചോദനം കൂടിയാണ്. അതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുദ്സിയായ ഹദീസിലൂടെ നമ്മളോട് പറയുന്നുണ്ടല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുന്നു, അല്ലാഹു പറയുകയാണ്, അഅത്തു ലിഇബാദി സ്വാലിഹീൻ മാ ലാ ഐനുൻ റഅത് വലാ ഉദുനുൻ സമിഅത് വലാ ഖതറ അലാ ഖൽബി ബശർ. എൻ്റെ സ്വാലിഹീങ്ങളായ അടിമകൾക്ക് ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട് ഇന്നുവരെ ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത, ഒരു കാതും കേട്ടിട്ടില്ലാത്ത, ഒരു മനുഷ്യഹൃദയത്തിനും സങ്കല്പിക്കാൻ പോലും കഴിയാത്ത സ്വർഗലോകം ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പ്രചോദിപ്പിക്കുകയാണ്, നമുക്കൊരു സന്തോഷം തരികയാണ്. ഇനി മറ്റൊന്ന്, നാം ആരാധിക്കുന്നതിൻ്റെ മറ്റൊരു കാര്യം, താല്പര്യം, അള്ളാഹു സുബ്ഹാൻ അള്ളാഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അത്രയേറെ നമ്മെ സ്നേഹിച്ചിട്ടുണ്ട്. ആ സ്നേഹം തിരിച്ചു കൊടുക്കണം. നമുക്കറിയാം, കരുണാകരൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തെ ഏറെ സ്നേഹിക്കുന്ന ഒരു ഹോട്ടൽ നടത്തുന്ന ഒരു മനുഷ്യൻ ഒരു പ്രതിജ്ഞ എടുത്തു, ഒരു ദൃഢനിശ്ചയം, ഇനി എൻ്റെ ജീവിതത്തിൽ ഞാൻ ചിക്കൻ തീരെ കഴിക്കൂല. സത്യത്തിൽ ഈ ചിക്കനോ കരുണാകരനോ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. പക്ഷേ എന്തെങ്കിലും ഒരു മാറ്റം, അദ്ദേഹം മരിച്ച ആ ഒരു സങ്കടത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം എൻ്റെ ജീവിതത്തിൽ വേണമെന്ന് പറഞ്ഞ് അദ്ദേഹം ചിക്കൻ പാടെ ഒഴിവാക്കുകയാണ്.
ഇതിൻ്റെ പേരാണ് അൺകണ്ടീഷണൽ ലവ് എന്ന് പറയുന്നത്. കേരളത്തിലേക്ക് മറഡോണ വന്ന സമയം അദ്ദേഹത്തിൻ്റെ വലിയൊരു ആരാധകനായിരുന്ന I M Vijayan അവിടുന്ന് ആ മറഡോണ ഉപയോഗിച്ച ജെയ്സി എടുത്തിട്ട് ജെയ്സി മറഡോണ I M വിജയന് നൽകിയപ്പോൾ അത് തൻ്റെ വീട്ടിൽ കൊണ്ടുപോയി ഭദ്രമായി സൂക്ഷിച്ചിട്ടുണ്ട്. ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, എനിക്കത്രമേൽ ഇഷ്ടപ്പെട്ട എൻ്റെ മറഡോണയുടെ ആ ഒരു വസ്ത്രം, അദ്ദേഹത്തിൻ്റെ വിയർപ്പ് പുരണ്ട ഒരു വസ്ത്രം ഞാൻ ചിൽക്കൂട്ടിലാക്കിയിട്ട് നല്ലപോലെ സൂക്ഷിച്ചു വരികയാണ്. ഇതിൻ്റെ പേരാണ് അൺകണ്ടീഷണൽ ലവ് എന്ന് പറയുന്നത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അത്രയേറെ സ്നേഹിച്ച, നമുക്കെല്ലാം തരുന്ന ആ റബ്ബിനോട് ഈ ഒരു സ്നേഹത്തോടുകൂടെ അവൻ ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് പകരമായി നാം നന്ദി ചെയ്യുന്നു സ്നേഹത്തോടെ. അതാണ് സത്യത്തിൽ അള്ളാഹുവിനെ നാം ആരാധിക്കുക എന്ന് പറയുന്നത്. ഒരു അറബി നമുക്കൊരു നല്ല സ്മാർട്ട് ഫോൺ തന്നു. ആ അറബിയുടെ മുമ്പിൽ വെച്ച് എങ്ങനെയാണ് അതിൽ നിന്ന് നമുക്ക് അനാവശ്യങ്ങൾ കാണാൻ കഴിയുക? കഴിയില്ലല്ലോ. എങ്കിൽ ഇന്ന റബ്ബക ലബിൽ മിർസാദ്, നമ്മെ പഠിച്ച അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് സദാ നമ്മെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എങ്കിൽ എങ്ങനെ ആ റബ്ബിനോട് ഒരു മുഅ്മിനായ ഒരു മുസ്ലിമായ മനുഷ്യന് തെറ്റ് ചെയ്യാൻ കഴിയും? ആയതിനാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ കണ്ടുമുട്ടാനും അവൻ പറഞ്ഞതുപോലെ ജീവിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.